ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മളുടെ one of the trending video ആണ്. അതായത് കമ്മലുകളും ഹെയർ ആക്സസറീസും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും പ്രചാരത്തിലുള്ള സാധനമാണ് പൊട്ടുകളെന്നുള്ളത്. അത് അഫോർഡബിൾ ആണെങ്കിൽ പറയേ വേണ്ട. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വരുന്നത് പത്ത് രൂപയുടെ മാത്രം ഡിസൈനർ പൊട്ടുകളാണ്. നല്ല അഫോർഡബിളായിട്ട് വരുന്ന എന്നാൽ വർത്തായിട്ടുള്ള ഒരു കുറച്ച് കളക്ഷൻസാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ദേ ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതിപ്പോൾ നമ്മളുടെ ഈ ഒരു പാറ്റേണിൽ പത്ത് രൂപയുടെ കളക്ഷനിൽ വരുമ്പം ഞാനിത് ആദ്യമായിട്ടാണ് ഈ ഒരു ഡിസൈൻ കാണുന്നത്. ഇതിനകത്തിൽ ആറ് സ്റ്റോൺസ് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ എണ്ണം കുറവുള്ളതുണ്ട്. അപ്പോൾ വലിപ്പവും കുറയും. അപ്പോൾ ഇത് കുറച്ച് വലിപ്പമുള്ളതാണ്. ഇത് വരുമ്പോൾ അഞ്ച് സ്റ്റോൺസ് ആണ് വരുന്നത്. അഞ്ച് സ്റ്റോൺസ് വരുമ്പോൾ അതനുസരിച്ചുള്ള സൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. അതുപോലെ നാല് ഡിസൈൻ നാല് ഡിസൈൻ വരും നാല് സ്റ്റോൺ വരുമ്പം ഒരു സ്ക്വയർ പോലെ ഒരു ഒരു പ്ലസ് സൈൻ പോലൊക്കെ ഉള്ളൊരു സ്റ്റോ ഡിസൈനാണ് വരുന്നത്. ഇത് മൂന്നും ഈ മൂന്ന് ഡിസൈനും നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു റേറ്റിൽ നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ, അതോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണോ കാണുന്നത്? നിങ്ങളാരും ഇതൊന്നും പറയത്തില്ല, നിങ്ങൾക്കിതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നേ പറയുന്നുള്ളൂ, ഡീറ്റെയിൽഡായിട്ട് ആരും പറയുന്നില്ല. അടുത്ത നോക്കിക്കേ, വൈറ്റ് സ്റ്റോൺസ് ഒരു ഹാഫ് ഡിസൈനിൽ കൊടുത്തേക്കുവാണ്. ഹാഫ് പോർഷനിൽ കണ്ടോ നാല് സ്റ്റോൺസ് കൊടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം അടുത്തത് ഇതുപോലെ പതിനഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ലാസ്റ്റ് ടൈം കൊണ്ടുവന്നത്. ഈ പ്രാവശ്യം ഇത് പത്തിൻ്റെ കളക്ഷനിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു ചെറിയ സൈസാണ്, വലിപ്പക്കുറവുള്ള ഒരു സൈസിലാണ് വന്നേക്കുന്നത്. അതിൻ്റെ തൊട്ട് വലിപ്പമാണ് ഇത് കണ്ടോ. വലിപ്പം കൂടുമ്പോൾ കുറച്ച് പൊട്ടുകളുടെ എണ്ണം കുറയും, കുഞ്ഞ് കുഞ്ഞിതാകുമ്പോൾ കുറച്ച് കൂടുതൽ കാണും. അപ്പോൾ അതേ ആ ഒരു പാറ്റേണിൽ വരുന്ന നാല് സ്റ്റോൺ വരുന്ന ഒരു ടൈപ്പാണ് ഇത്. ഇത് ഈ ഒരു സെയിം പാക്കറ്റ് വരുന്നതാണ് ഈ ഈ നാല് മൂന്ന് ഡിസൈൻസും. അപ്പോൾ ഇതിൻ്റെ നിങ്ങളുടെ ഫേവറബിളായിട്ടുള്ള സൈസ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പം അതിൻ്റെ ദേ വൈറ്റ് സ്റ്റോൺ ഇപ്പം നമ്മൾ കണ്ടേക്കുന്നതിനകത്തിൽ ദേ ഒരു ഗോൾഡൻ സ്റ്റോൺസ് അല്ലേ വന്നേക്കുന്നത്, സെയിം തന്നെ വൈറ്റ് സ്റ്റോണിലുണ്ട്. അത് റൗണ്ട് ഷേപ്പിൽ വരുന്നതുമുണ്ട് കണ്ടോ. എന്നിട്ട് നാല് സ്റ്റോൺ. അടുത്തത് അതിൻ്റെ തന്നെ കുറച്ച് വലിപ്പക്കുറവുള്ളത് കണ്ടോ. അങ്ങനെ അതേ കോമ്പിനേഷനിൽ വരുന്ന അടുത്തൊരു സെറ്റ് ഓഫ് ഡിസൈൻസ് ആണ് ഇത്. ഇനിയുള്ളത് ഇതിൻ്റെ മൾട്ടി കളറുകളാണ് കേട്ടോ. മൾട്ടി കളറുകൾ വന്നിട്ട് ദേ മൾട്ടി കളർ വന്ന് കുറച്ച് കൂടുതൽ പൊട്ടുകളൊക്കെ ഉണ്ട് ഇതിനകത്തിൽ. ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. അതിൻ്റെ തന്നെ നെക്സ്റ്റ് വലിപ്പം ഡിസൈനാണ് ഇത്. അതിൻ്റെ സെയിം സൈസാണ് ഇതിൽ വരുന്നത്.
അതിൻ്റെ തൊട്ടടുത്ത വലിപ്പം കണ്ടോ? വലിപ്പം കൂടുന്തോറും പൊട്ടുകളുടെ എണ്ണം കുറയുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോ? അതിൻ്റെ അടുത്തത്, ഇതിൻ്റെ ഒക്കെ പ്രത്യേകത ഞാൻ ഫുൾ ഒരു സെൻട്രൽ ഒരു സ്റ്റോണും ചുറ്റും കുഞ്ഞു ഗോൾഡൻ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളുടെ ഈ വീഡിയോയിലെ മുഴുവൻ പൊട്ടുകൾക്കും പത് പത്ത് രൂപയേ ഉള്ളൂ കേട്ടോ. ഇനി ഇരുപതിൻ്റെ പൊട്ടൊക്കെ വരുന്നുണ്ട്. തൽക്കാലം ഇപ്പം നമുക്ക് ഈ പത്തിൻ്റെ പൊട്ടുകൾ കാണാം. അദ്ദേഹം നോക്കിക്കേ, ഇത് മൾട്ടി കളറിൽ വരുന്ന രണ്ട് സ്റ്റോൺ വരുന്ന പൊട്ടുകളാണ്. വൈറ്റ് സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ മൾട്ടി കളറാണ്, സോറി മൂന്ന് സ്റ്റോണാണിത്. അതിൻ്റെ തന്നെ നാല് സ്റ്റോൺ. ഇത് സെയിം ആയിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഈ മൂന്നിലും മൂന്ന് നമ്പർ ഓഫ് പൊട്ടുകളുടെ എണ്ണം വ്യത്യാസം വരുന്നുണ്ട്, കണ്ടോ? അപ്പോൾ ഇതിൽ ഈ കുഞ്ഞ് ഇതൊക്കെ കുഞ്ഞ് സൈസാണ് വരുന്നത്. ഒരു പി സെവൻ സൈസൊക്കെ, പി സെവൻ ഇല്ല, പി ആ പി എയ്റ്റിനും പി സെവനും ഇടയ്ക്കൊരു സൈസ് വരും. അടുത്തത് ഇതേ പാറ്റേണിൽ വന്നിട്ട് മെറൂണിൽ വരുന്നതാണ്. മെറൂണാണ് പൊതുവേ കുറേ ആളുകൾ പ്രിഫർ ചെയ്യുന്നത്, കണ്ടോ? അതിൻ്റെ രണ്ട് സ്റ്റോൺ വരുന്നത്. രണ്ട് സ്റ്റോണിൽ തന്നെ ഇതാ കുറച്ച് വലിപ്പം കൂടുതൽ വരുന്നത്, കുറച്ച് വലിയ വ്യത്യാസമൊന്നുമില്ല, കുറച്ച് വലിപ്പം. അതിൻ്റെ അടുത്ത വലിപ്പമാണ് ഇത്. അതിൻ്റെ തന്നെ ദേ നെക്സ്റ്റ് സൈസ്, ഇതൊരു പി സിക്സ് സൈസൊക്കെ വരും. നിങ്ങൾ പൊട്ട് ആ ഇടെക്സിൻ്റെ പൊട്ടൊക്കെ തൊടുന്നതാണെങ്കിൽ ഒരു സൈസ് മനസ്സിലാവുമല്ലോ. ഇനി ഇതേ ഈ മെറൂൺ പൊട്ടുകളുടെ കൂട്ടത്തിൽ തന്നെ വൈറ്റ് സ്റ്റോൺസിൻ്റെ കൂട്ടത്തിൽ ആ ഗോൾഡൻ ബീഡ്സും കൂടെ വരുന്നത് കേട്ടോ. ഇതൊരു ബീഡും അതിൻ്റെ കൂട്ടത്തിൽ ഗോൾഡൻ ബീഡ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് അടുത്ത വലുപ്പം, അതിൻ്റെ നെക്സ്റ്റ് വലുപ്പം. ഇതിൽ മൂന്ന് കുഞ്ഞ് ബീഡ്സാണ് കൊടുത്തത്, ഇതിൽ നാല് കുഞ്ഞ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നോക്കിക്കേ, ഇതിൻ്റെ വലിപ്പം അങ്ങനെയാണ് വന്നേക്കുന്നത് കേട്ടോ. ദേ ആറ് കുഞ്ഞ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ സൈസസ് വരുന്നത്. അതുമായിട്ടൊരു സിമിലാരിറ്റി ഉള്ള വേറൊരു പൊട്ടാണ് ഇത്, കണ്ടോ? ഒരു ഹാഫ് ഡിസൈനിൽ വന്നിട്ട് കണ്ടോ, താഴെ ആ ഒരു പാറ്റേണിലാണ് വരുന്നത്. തൊടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അടുത്ത നോക്കിക്കേ, ഇപ്പം നമ്മൾ കണ്ടതിലെല്ലാം ഒരു ഗോൾഡൻ വരുന്നത്, കുഞ്ഞ് സൈസിൽ വരുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടപ്പോൾ ഭയങ്കര ഒത്തിരി പേർക്ക് കിട്ടാനുണ്ട്. അങ്ങനെ കിട്ടാത്തവരൊക്കെ ഇപ്പോൾ ഓർഡർ ചെയ്തോളുക. പൊട്ടെപ്പോഴും തികയാറില്ല, അപ്പോൾ ആവശ്യത്തിന് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നോക്കി, ഞാനൊക്കെ തൊടുന്ന പൊട്ടിൻ്റെ വലിപ്പമേ ഉള്ളൂ കേട്ടോ. ഒരു പി എയ്റ്റ് പി നയൻ സൈസൊക്കെ ഉള്ളൂ. കുഞ്ഞു പൊട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതായിരിക്കും. പിന്നെ അല്ലെങ്കിൽ വലിയ പൊട്ട് തൊടുന്നവർക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ വേണ്ടതൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. മിനിമം നിങ്ങൾ നൂറ് രൂപയ്ക്കെങ്കിലും മേടിക്കണം. നൂറ് രൂപയ്ക്ക് താഴെയാണെങ്കിൽ നിങ്ങൾ വേറെ വീഡിയോ നിന്നും എന്തെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യുക. ഹോൾഡ് ചെയ്യുമ്പോൾ ഒന്നും രണ്ടും സാധനങ്ങൾ പത്തും ഇരുപത് രൂപയുടെ സാധനങ്ങളെടുത്ത് ഹോൾഡ് ചെയ്യുമ്പോൾ നമുക്കത് മിസ്സിങ് ആവുന്നുണ്ട് ഒരുപാട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുമ്പോൾ മിനിമം ഒരു ഒരു ക്വാണ്ടിറ്റി എങ്കിലും ഹോൾഡ് ചെയ്യാനായിട്ട് പോയി. ദിവസം ദിവസം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ എടുക്കുന്നത് നമുക്ക് കുറച്ച് ടെക്നിക്കൽ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഷിപ്പിംഗ് ഒക്കെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അപ്പോൾ അതുപോലെ ഫോളോ ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.